മണി ബാങ്കിന്റെ ഇന്ന് നടന്ന ടാസ്കിൽ 3.5 ലക്ഷം രൂപയുടെ വിജയിയായിരിക്കുന്നത് നൂറയാണ്. അവസാന റൗണ്ടിൽ നമ്മുടെ അക്ബറും നൂറയുമായിരുന്നു ഫൈനലിലുള്ളത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളുടെ വോട്ടിലാണ് ആ ഒരു വ്യക്തിയെ വിജയിയായി തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് നൂറയ്ക്കാണ്. ബിഗ് ബാങ് വീക്കിലെ ലക്ഷയുദ്ധം എന്ന ടാസ്കിൽ 3,50,000 രൂപ നേടി നൂറ വിജയിച്ചിരിക്കുന്നു. അഭിനന്ദനങ്ങൾ നേരുന്നുണ്ട് ബിഗ് ബോസ്. ബിഗ് ബോസിന്റെ അനൗൺസിന് ശേഷം അക്ബർ പറയുന്നുണ്ടായിരുന്നു, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ തീരുമാനിച്ചതാണ് നൂറയെ വിജയിപ്പിക്കണമെന്നുള്ളത്, ഇവർ രണ്ടുപേരും ഫൈനലിലെത്തുക എന്നുള്ളത്. കാരണം ഇവർ ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ലോണുകളും കാര്യങ്ങളും ഒക്കെ ഇവർക്ക് EMI ഒക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അവരൊന്ന് കുറച്ച് സ്വസ്ഥതയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരുപാട് ഫിനാൻഷ്യൽ ക്രൈസിസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് തന്നെ ഇത് കിട്ടട്ടെ എന്നാണ് ഞാനും പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരിതെല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് നൂറയ്ക്ക് കിട്ടാൻ വേണ്ടിയുള്ള കളിയായിരുന്നു ഇപ്പോൾ കളിച്ച ടാസ്ക്. ഇവിടെ മണ്ടനായിരിക്കുന്നത് സാബുമാനാണ്. സാബുമോൻ ആദ്യം തന്നെ അനീഷിനെ അനുമോളെ ഔട്ടാക്കിയിട്ട് വലിയ ആൾ നോക്കിയതാണ്. പക്ഷേ മൂന്നാമത്തെ റൗണ്ട് ആയപ്പോഴത്തേനും അയാളെ അവർ ഔട്ടാക്കി.
ഫൈനാൻഷ്യൽ ക്രൈസിസിലുള്ള ഒരാളിന് ഈ 3.5 ലക്ഷം രൂപ കൊടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടെ മാത്രം ഗെയിം കളിച്ചു. അത് നൂറയ്ക്ക് വിട്ടുകൊടുത്തതാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.